പ്രിയമുള്ളവരെ, നമ്മളിന്നും രാവിലെ ഒരു യാത്രയിലാണ്, ഒരു കുഞ്ഞു യാത്ര. നാഷണൽ ഹൈവേയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന റൂട്ടിൽ AC റോഡിലെ നെടുമുടി പാലത്തിന് മുകളിലാണ്. സമയം 7 മണിയായി. മോർണിംഗ് വാക്കിന് ഇറങ്ങിയവരും കുറച്ച് വഴിയാത്രക്കാർ മാത്രമേ ഉള്ളൂ. വളരെ ശാന്തമായ റോഡാണ്. താഴത്തുകൂടെ ഒരു ഹൗസ് ബോട്ട് അതിൻ്റെ പ്രയാണം ആരംഭിച്ചു. ഈ പാലവും ഇതിൻ്റെ പരിസരവുമാണ് ഏറ്റവും കൂടുതൽ പാർക്കിങ്ങിന് വേണ്ടി ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അതിൻ്റെ റെസ്റ്റ് പ്ലേസും ചാർജ് ചെയ്യുന്ന സ്ഥലങ്ങളും വഴിയാത്രക്കാർക്ക് അല്ലെങ്കിൽ ഇതിലുള്ള യാത്രികർക്ക് കാഴ്ചകൾ കാണാനായിട്ടൊക്കെ നങ്കൂരമിടുന്ന സ്ഥലമാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലം. മുൻപ് കോവിഡിന് മുമ്പ് ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ മുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാഷണൽ ഹൈവേയിൽ വണ്ടികൾ ചീറിപ്പായുന്നത് പോലെയായിരുന്നു ഹൗസ് ബോട്ടുകൾ പാഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴതാ എല്ലാം വിശ്രമത്തിലാണ്. ഇപ്പോൾ ടൂറിസമൊക്കെ വളരെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും കാലം കഴിയുന്തോറും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ സജീവമായിട്ട് നിറയെ ഹൗസ് ബോട്ടുകളൊക്കെ ഇവിടെ നിറയട്ടെ. ഇത് വിളഞ്ഞ് കൊയ്യാറായൊരു പാടമാണ്. അതിമനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള കതിരുകളാൽ നിറഞ്ഞ പാടമാണ്. അങ്ങ് അകലെ കണ്ണെത്താ ദൂരത്ത് വരെ ഉണ്ട് ഇതിൻ്റെ പാടശേഖരങ്ങളൊക്കെ. ഇത് അത് കഴിഞ്ഞിട്ട് പാലം കഴിഞ്ഞുള്ള ഒരിറക്കിലുള്ള ചെറിയൊരു റോഡാണ്. കുട്ടികൾ സൈക്കിൾ ഓട്ടുന്നു, നടക്കുന്നവരുണ്ട്. ഇവിടെയും അങ്ങ് ദൂരെ ശരിക്കും ഹൈ റേഞ്ചിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന പോലെയുള്ള കോടയാണ് ഇറങ്ങിയിരിക്കുന്നത്. പാടശേഖരങ്ങളാണത് മുഴുവനായിട്ട്, കുട്ടനാടൻ പാടശേഖരങ്ങളാണ്. മനോഹരമായ ഒരു ദൃശ്യഭംഗിയാണ് ഇത് തരുന്നത്. നമ്മളിപ്പോൾ കൊയ്ത് കഴിഞ്ഞൊരു പാടത്താണ്, റോഡിൻ്റെ വലതുവശത്തുള്ള കൊയ്ത് കഴിഞ്ഞൊരു പാടത്താണ്. വളരെ കൗതുകം തോന്നിയത് സൂര്യൻ, താഴത്തൊരു സൂര്യൻ, മുകളിലൊരു സൂര്യൻ, അത് പ്രതിബിംബം നല്ല ഭംഗിയായിട്ട് നല്ലൊരു കാഴ്ചയാണ് ഈ ഒരു പാടശേഖരം തരുന്നത്. ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ ഇതിൻ്റെ ഒരു കൊയ്ത്ത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഇവിടുന്ന് ശേഖരിച്ചു കൊണ്ടുപോകുന്ന നെല്ലിന് വേണ്ടി കാത്തിരുന്ന ലോറിക്കാർ റോഡ് മുഴുവൻ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ജോലിക്കാർ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വളരെ രാവിലെ തന്നെ അവരുടെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് നെല്ലുകളൊക്കെ അവർ കൂട്ടിയിട്ടതൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൂപ്പർവൈസർമാർ കൂടുതൽ ഗൈഡൻസൊക്കെ നൽകിക്കൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെയൊക്കെ നിൽപ്പുണ്ട്. നല്ലൊരു ദൃശ്യമാണ്. ഇടയ്ക്കൂടെ ഒരു ചെറിയൊരു കൈത്തോടും ചാക്കുകളിലൊക്കെ നിറച്ചിരിക്കുന്നത് അരിയാണ്, അരിയല്ല സോറി, നെല്ലാണ്. നെല്ല് കൂട്ടിയിട്ടിരിക്കുവാണ്. അതിൽ പണിയെടുക്കുന്നവരുണ്ട്, അവർക്ക് നിർദ്ദേശം നൽകുന്നവരുണ്ട്. ദൂരെ വരെ നല്ലൊരു കാഴ്ചയാണ്. ഇത് കൊയ്ത് കഴിഞ്ഞൊരു പാടമാണ്. കുട്ടനാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ കടൽ നിരപ്പിനേക്കാളും താഴ്ന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവരും കൗതുകത്തോടെ കാണാൻ വരുന്ന സ്ഥലമാണ് അല്ലേ. കുട്ടികളൊക്കെ ആണെങ്കിലും മലനിരപ്പുള്ള പ്രദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഇതിനകത്ത് ഈ ചെറിയ ചെറിയ തോടുകളും കൈവരി തോടുകളൊക്കെ കാണുമ്പോഴത്തേക്കും ഇവരെങ്ങനെ ജീവിക്കുമെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും കുട്ടനാടിന് സുവർണ്ണകാലമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന ഈ തോട്ടിലെ ഈ പാടത്തെയൊക്കെ എല്ലാ മാലിന്യങ്ങളെയും അത് കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി ഇപ്പോഴുള്ള വിളവെടുപ്പൊക്കെ 100 മേനിയാണ്. അതുപോലെ വെള്ളവും നല്ല ശുദ്ധമായി കൃഷിയൊക്കെ വളരെ മെച്ചപ്പെട്ടു. നല്ലൊരു വിളവാണ് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. അതായത് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു നല്ലൊരു സ്ഥലമാണ് ഈ ഒരു കുട്ടനാടൻ ഏരിയ. കാഴ്ചക്കാർക്ക് എപ്പോഴും കൗതുകവും നമുക്ക് കണ്ണിന് ഇമ്പവും ഒക്കെ തരുന്ന നല്ലൊരു സംഗീതം പോലെ മനോഹരമാണ് ഈ ഒരു കാഴ്ചകൾ. എവിടെ നോക്കിയാലും നമുക്കൊരു സന്തോഷം തരുന്ന കാഴ്ചകളാണ്. ഈ കുട്ടനാട്ടിലോട്ട് വന്നാൽ മതി, നമുക്ക് ടെൻഷനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾ ഇതിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു പ്രദേശം. ഇത് ശരിക്കും വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത വിളവിനായിട്ട് ഞാറ് വിതച്ചിരിക്കുന്ന പാടമാണ്. തൊട്ടടുത്തൊരു പള്ളിയിൽ പ്രാർത്ഥന നടക്കുന്നു, അങ്ങകലെ അമ്പലത്തിൽ. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ശാന്ത സുന്ദരമായൊരു പ്രദേശമാണ്. ശരിക്കും താറാവിൻ്റെ വളർത്തൽ, താറാവിനെ വളർത്തുന്ന കാണണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ വേണ്ടി തയ്യാറെടുത്താണ്. നമ്മൾ ഈ കാഴ്ചകളെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സംസാരം, അത് സെൽഫ് ടോക്ക് പോസിറ്റീവ് ആയിരിക്കും. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തണമെങ്കിൽ, നമ്മൾ അതിനുവേണ്ടി ചലിക്കണമെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങൾ, നല്ല സംസാരങ്ങളായിരിക്കും നമ്മളോട് തന്നെ സംസാരിക്കേണ്ടത്. ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആരോടാണ്? നമ്മളോട് തന്നെയാണ്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഏറ്റവും കൂടുതൽ നമ്മൾ വാല്യൂ വില വയ്ക്കുന്നതും നമ്മളുടെ വാക്കുകൾക്കുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന നമുക്ക് അല്ലെങ്കിൽ പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ മുഴുവനായിട്ടും. ഒരിക്കലും ഇത് എൻ്റെ മാതാപിതാക്കൾ, അച്ഛനമ്മമാരുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികത്തിൻ്റെ കുഴപ്പമാണ്, എനിക്ക് അവിടെ എത്താൻ സാധിക്കാഞ്ഞ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാത്തിനും ഉത്തരവാദി നമ്മുടെ കൈ വിരൽ ചൂണ്ടുന്നത് നമ്മളിലേക്ക് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞ് ഇരിക്കുക. നമ്മൾ ഉള്ളിൽ നടക്കുന്ന സംസാരം ഒന്ന് നിരീക്ഷിക്കുക. പകുതിയിൽ കൂടുതൽ സംസാരം പോസിറ്റീവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ആക്കാനായിട്ട് നമ്മൾ നല്ല വാക്കുകൾ മറ്റുള്ളവർ പറഞ്ഞ് പറഞ്ഞ് ശീലിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ആ ഒരു സംസാര രീതിയിലേക്ക് കടന്നു വരും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കട്ടെ. ഒരു കൊക്കുണ്ട്, ഒറ്റയ്ക്കിരുന്നിട്ട് അവൻ നടന്ന് നടന്ന് പോവുകയാണ്. നമ്മളിപ്പോൾ അവിടെ ഈ കൊക്ക് ഒറ്റപ്പെട്ടിരിക്കുവാണെങ്കിലും അവൻ വളരെ ഹാപ്പിയിലാണ്, മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഒറ്റപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് കൂട്ടായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ കാണും. എങ്ങനെയാണെങ്കിൽ നല്ല സംസാരത്തിലൂടെ മാത്രമാണ് നമുക്ക് മറ്റുള്ളവരെ നമ്മളോട് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് നല്ല മനോഹരമായൊരു വീടാണ്. ശരിക്കും ഇവിടെ തുരുത്തുകൾ പോലെ ഓരോ തുരുത്തുകളിലാണ് ഓരോ വീടുകൾ. പക്ഷേ അവരൊക്കെ വെള്ളം എടുക്കുകയാണെങ്കിൽ പോലും കരയിലേക്ക് വരണം. എങ്കിലും അവർ ഈ ഓരോരോ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട വീടുകളിലും ചെറിയ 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 ദ്വീപുകൾ പോലെ തന്നെയാണ്. കോവിഡ് കഴിഞ്ഞിട്ട് വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർക്ക് നാശനഷ്ടങ്ങളുണ്ടായെങ്കിലും അവരൊക്കെ തിരിച്ച് വീണ്ടും അവരുടെ തന്നെ സ്ഥലത്ത് വന്നു. ഗവൺമെൻറ് വെച്ചു കൊടുത്തിരിക്കുന്ന നല്ല മനോഹരമായൊരു വീട് നമുക്ക് കാണാം. നമ്മൾ സത്യം പറഞ്ഞാൽ നോക്കി നിന്നു പോകും. അത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ഒരു ചുറ്റുമുള്ള വെള്ളവും ആ ഒരു പിന്നെ അതിൻ്റെ ഒരു വയ്ക്കലും ഒക്കെ കണ്ടേ. ആൾക്കാർ ചെറിയ കൊതുമ്പോളത്തിലാണ് കരയിലേക്ക് വന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു മനോഹരമായ വീട് ഇതിൻ്റെ നമ്മുടെ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ അപ്രിലയാണ്. ഈ വണ്ടിയാണ് എന്നെയും കൊണ്ട് നമ്മൾ എവിടെ വരെ വേണമെങ്കിലും നമുക്ക് പോകാം. നല്ല പുള്ളിങ്ങുള്ള നല്ലൊരു വാഹനമാണ് അപ്രില. കുറച്ച് മൈലേജ് കുറവുണ്ടോ എന്ന് സംശയമുണ്ട്. പക്ഷേ നമ്മൾ വണ്ടി നമ്മളെ കൊണ്ട് പോയിക്കോളും, നമ്മൾ തുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. വളരെ സുന്ദരമാണ്. ഈ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് എന്ത് രസമാണല്ലോ. നമ്മൾ കുറച്ച് സമയം നോക്കി അതിന് പ്രതിബിംബം പോലും അവിടെ മനോഹരമായിട്ട് കാണുന്നുണ്ട്. ആ വീട്ടിൽ ആൾ താമസമുണ്ട്. അവർ രാവിലെ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ ഡ്രസ്സുകളൊക്കെ അവിടെ അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഡിഷ് ആൻറ്റിനുണ്ട്. അങ്ങനെ നല്ലൊരു അമ്പലം പോലെ പരിശുദ്ധമായിട്ടൊരു വീട് പോലെ എനിക്ക് തോന്നിയത്. എല്ലാ വീടുകളിലും ആൾക്കാർ വളരെ രാവിലെ ഉണർന്നവരുടെ പരിപാടികളൊക്കെ തുടങ്ങി. കൃഷിക്കാരാണ് അവിടെ കൂടുതൽ.
ഇച്ചിരി പ്രായമായ കുഞ്ഞ് പാടത്തിലെത്തി. നല്ല ഭംഗിയാണ് നോക്കി, എന്ത് രസമാണ് ഈ കാണാനായിട്ട്. ഒരു പച്ച പരവതാനി വിരിച്ച പോലെ മനോഹരമായ കാഴ്ചകളും അങ്ങേയറ്റത്ത് കോടയും നല്ലൊരു തണുപ്പും ഇളം വെയിലും ഒക്കെ ആയിട്ട് മനോഹരമായ കാഴ്ചകൾ. ഇതുപോലെ നമ്മളുടെ മനസ്സും ഒക്കെ നല്ല ചിന്തകൾ കൊണ്ട് നിറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ലൈഫിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് മാറാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Signing off, Shahina. Bye. Thank you.